ഹലോ ഗായ്സ്, ഇത് മഹാത്ഭുതങ്ങളിലെ ഒരത്ഭുതമാണ്. നമ്മുടെ ആ, നമുക്ക് മ- ഏഴ് മഹാത്ഭുതമല്ലേ ഉള്ളത്, അതിൽ മഹാത്ഭുതങ്ങളിൽ ഒരു മഹാത്ഭുതമാണ് ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടാണ് നേരത്തെ ക്രിസ്ത്യാനികളെയൊക്കെ ഏ, ഉം, ക്രിസ്ത്യൻസ് ആ ക്രിസ്ത്യൻസിനെ തന്നെ ആ, കൊല്ലുകയും ന- അവരെ ഇങ്ങനെ വഴിവിളക്കായിട്ട് ഉ- ജീവനോടെ വെച്ച് കത്തിക്കുകയൊക്കെ ചെയ്തില്ലേ, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമാണ്. ഇവിടെ ഭയങ്കര ആളാ. ഇത് ടിക്കറ്റ് എടുത്ത് കയറണം. ഇത് അതുകൊണ്ട് രണ്ട് പേർക്കൂടെ കയറുന്നതിന് മുപ്പത്തിനാല് മുപ്പത്തിയാറ് യൂറോ രണ്ട് പേർക്ക് കയറുന്നതിന്. ഏ ഇതിനകം എല്ലാം കറങ്ങി നടന്ന് കാണാനായിട്ടുള്ള ടിക്കറ്റാണ്. അത് നമുക്ക് ഇന്നത്തെ ദിവസം മൊത്തം എടുത്ത് കറങ്ങണം. അത് ഭയങ്കര ക്യൂ ആണ്. ഈ ക്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നു വെച്ച് ഇങ്ങനെ പോവാ ഉണ്ടോ, ഇതിനകത്തൂടെ എല്ലാം ആൾക്കാർ കയറി ഇങ്ങനെ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാൻ. അതാണ് ആ, മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് ഇത് സംഭവം. ഇപ്പം കൊളോസിയം, ഇതാണ് കൊളോസിയം എന്നാണ് ഇതിന്റെ പേര്. കൊളോസിയം എന്നുണ്ട് അവിടെ എഴുതിയിരിക്കുന്നുണ്ടോ? ഉണ്ടോ കൊളോസിയം. ഓക്കെ, ഉണ്ടോ ഇവിടെ കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരുടെ ബഹളം കണ്ടോ, ഭയങ്കര ക്യൂവാ. ടിക്കറ്റ് എടുക്കണം കേട്ടോ, ടിക്കറ്റ് എടുത്താലേ കാണാൻ പറ്റത്തുള്ളൂ. ആ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടർ എവിടെ നോക്കി പോവാ. ടിക്കറ്റ് കൗണ്ടർ നോക്കി പോയി ടിക്കറ്റ് എടുക്കണം. ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ നടന്ന് ഈ രണ്ട് റോഡിന്റെ രണ്ട് സൈഡിലും പണ്ടത്തെ റോമാ സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങളാണ്. റോമാ സാമ്രാജ്യം, നമ്മുടെ പണ്ടത്തെ റോമാ സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഈ രണ്ട് സൈഡിലും. ഞാനത് കാണിച്ചു തരാം. ഈ ആൾക്കാരൊക്കെ ഒന്ന് ഒതുങ്ങിക്കോട്ടെ. ഓക്കെ, ഇതുണ്ട്. ഇതൊക്കെ ഇത് കുടി കുടിക്കാൻ വെള്ളം വേണേ ഇവിടുന്ന് കുടിച്ചോ. ഇവിടെ ഏ, വെള്ളം പിടിക്കുന്നിടമാണ്, ഡ്രിങ്കിങ് വാട്ടറാണ് ഇവിടെ വെള്ളം പിടിക്കുന്നിടം. ഞങ്ങൾ അവള് വെള്ളം പിടിക്കുന്നു. റോമാ സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങൾ ആണ്. മേളിലൊക്കെ ഓരോരുത്തർക്ക് ഇന്ന് ഇങ്ങനെ കാഴ്ചകൾ കാണുന്നുണ്ടോ.
ഇതാണ് കൊളോസിയം. ഇത് കണ്ടോ, രണ്ടുപേര് പോകുന്നതാണ്. ഇലക്ട്രിക് ബൈക്ക്, സൈക്കിള് വാടകയ്ക്ക് കിട്ടുന്നതാണ്. അവരിങ്ങനെ അതും കൂടെ കടന്ന് ഇങ്ങനെ കാണും. ഇനി നമുക്ക് വാടകയ്ക്ക് എടുത്ത് ഇതൊക്കെ റോമാ സാമ്രാജ്യം നശിക്കപ്പെട്ടപ്പോ നശിപ്പിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ സാധനങ്ങളൊക്കെയാ കേട്ടോ. ആ സാധനങ്ങളൊക്കെ എടുത്ത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക കേട്ടോ. ഓരോ അവശിഷ്ടങ്ങളാ. കണ്ട ആ വെള്ള ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്ക് കുതിരയും കുതിര ഇതുണ്ടോ കാണാ. അതും എന്തോ ഒരു ഇതുപോലെ കാണുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ്. പക്ഷെ അതിന്റെ എന്തോ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ എന്ത് ഇവിടെ ഒന്നും ഇവിടുത്തെ ആളുകളോട് ചോദിച്ചാൽ ഇവർക്കൊന്നും അറിയത്തുമില്ല. നമ്മൾ ചോദിക്കുന്ന തൊട്ട് ഇവർക്ക് മനസ്സിലും ആകത്തില്ല. അവർ ഇംഗ്ലീഷൊന്നും അറിയത്തില്ല. നമ്മളതുകൊണ്ട് വലിയ ഇംഗ്ലീഷുകാരാന്നല്ല പറയുന്നത്. ഇതൊക്കെ കണ്ട്
അറിയാവുന്ന ലാംഗ്വേജ് ചോദിച്ചാ.
അറിയാവുന്ന രീതി ചോദിച്ചിട്ട് ഇവർക്ക് ഒന്നും പറയാനും എടുക്കാനോ ഒന്നും അറിയത്തില്ല. കണ്ടോ, എന്തോ ഒരു ചരിത്ര സംഭവമായിട്ടുള്ള കാര്യമാണ് അത്. കാണാം, ഞാൻ അതിൻ്റെ അടുത്തോട്ട് പോയി കാണിക്കാം. അതിൻ്റെ അടുത്തോട്ട് പോവാ, അത് കാണിക്കാനായിട്ടാണ് ഈ പോകുന്നത്. ഇപ്പം ഞങ്ങളെ കൊണ്ടുവന്ന ടാക്സിക്കാരൻ പറഞ്ഞു, ആ ഇവിടെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഒരു വെള്ള ബിൽഡിംഗ് ഉണ്ട്, അത് ആ ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്ക് കുതിരയും കുതിരയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് പറയുന്നതൊന്നും കറക്റ്റായിട്ട് ക്ലിയറും അതിൽ ഇവിടുത്തെ ശബ്ദങ്ങളും സൗണ്ടുകളും ആൾക്കാരുടെ എല്ലാം സംസാരങ്ങളും കാര്യങ്ങളും കൊണ്ട് സംസാരമൊന്നും ക്ലിയർ ആവുന്നില്ല. എന്നിട്ടുണ്ട് ഇത് വാടകയ്ക്ക് നമ്മൾ പേ ചെയ്ത് എടുത്തുകൊണ്ട് പോകും. ഇപ്പം ഞാൻ കാണിച്ചില്ല രണ്ടുപേരും ഇങ്ങനെ പോകുന്നത്, അതുപോലെ പോകുന്നതാണ്. ഇത് റോമാ പാസ്, റോമാ പാസ് ടിക്കറ്റ്. ഇതിനകത്തായിരിക്കും ഇതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉള്ളത്. നമ്മുടെ നാട്ടിലെ മഹാഗണി പോലിരിക്കുന്നു നോക്കിയേ. തടി, മരം, തടി കണ്ടിട്ട് മരം വേറെ കേട്ടോ.
ബോട്ടിൽ കരുതിയാൽ മതി, ഫ്രീ ആയിട്ട് സോഡ കിട്ടും കേട്ടോ റോഡ് സൈഡിൽ.
അതെ അതെ അതെ, ഒന്ന് പറഞ്ഞേരെ. അത് നമ്മൾ
ബോട്ടിൽ കരുതിയാൽ മതി, വരുമ്പോ വെള്ളം മേടിക്കണ്ട, സോഡ കിട്ടുവേ റോഡ് സൈഡിൽ ഫ്രീ ആയിട്ട്.
തണുത്ത സോഡ.
ഫ്രീ ആ, എത്ര വേണേലും പിടിക്കാം.
ഞാൻ പറഞ്ഞില്ലായിരുന്നു അത് വെള്ളം പിടിക്കുന്ന ടാങ്ക്, നമുക്ക് കുടിക്കാനുള്ള വെള്ളമാന്ന് പറഞ്ഞില്ലേ. അത് പിടിച്ചു കഴിഞ്ഞപ്പോഴ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് സോഡ, ഗ്യാസുള്ള സോഡയാ. അപ്പൊ നമ്മളിങ്ങനെ നടന്ന് ഏതോ ഒരു സ്ഥലത്തൊക്കെ എത്തി. ഇവിടെ ബസ്സിന് കയറി പോകാനാണ് പറയുന്നത്. പക്ഷെ ബസ്സിന് കയറി പോകാൻ ഏത് സ്റ്റോപ്പിൽ ഇറങ്ങണം, എവിടാ സ്റ്റോപ്പ് എന്നൊന്നും നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അങ്ങ് നടക്കുക. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വരെ വരുന്നുള്ളൂ, ഇനിയും തിരിച്ചങ്ങോട്ട് നടക്കുന്നില്ല. ഞാൻ ഇവിടെ നിന്നോണ്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം. ആ ഇവിടെ വന്നപ്പോൾ തേണ്ടേ ഇന്ന് തേങ്ങാക്കൊത്ത്, നല്ല തേങ്ങാക്കൊത്ത് കണ്ടോ. എത്ര രൂപ? ടു യൂറോ, രണ്ട് യൂറോ ആണ്. പിന്നെ juice counter, juice counter, fruits items. Hello, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, ഇതെങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് യൂറോ ഫ്രൂട്ടി ജ്യൂസ്, ഇതൊക്കെ അഞ്ച് യൂറോ ഒക്കെ കാണിച്ചിരിക്കുന്നത്. ചെറിയൊരു ജ്യൂസ് കൗണ്ടർ കണ്ടോ, അത് ജ്യൂസ് കൗണ്ടർ. ഇത് മ്യൂസിയമാണ്, ഈ കാണുന്നത് മ്യൂസിയം.
മ്യൂസിയത്തിൽ കയറണ്ടേ?
ഇപ്പൊ നമുക്ക് മറ്റേ അവിടെ പോകണം, മാർപ്പാപ്പ അടക്കിട്ട് നോക്കാം. ഇത് മ്യൂസിയം, ഇത് മ്യൂസിയം. അത് അതെന്തുവായിരുന്നെന്നാ പറഞ്ഞേ?
Victoria, Victoria.
Victoria. ആ കുതിരയുടെ ഇത് കാണിക്കുന്നത് വിക്ടോറിയ, വിക്ടോറിയാസ് എന്ന് പറഞ്ഞ സംഭവം. ഗായ്സ്, വലിയൊരു പണി കിട്ടി ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ മാർപ്പാപ്പയെ ഈ അടക്കിയടക്കം കാണാനായിട്ട് പോയതാ. അവിടെ പോയപ്പം ബസ് എഴുപത്തഞ്ചാം നമ്പർ ബസ് കയറി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ബസ് കയറി അവർ പറഞ്ഞു ടിക്കറ്റ് എടുക്കാൻ അതിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാർഡ് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ബസ്സിൽ കയറുമ്പം കാർഡ് വെച്ചാൽ മതി. മാൾട്ട മാൾട്ടയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാർഡ് വെക്കുന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ഇങ്ങനെ ഇറങ്ങി വരുവേ. അപ്പോൾ ഇത് ഞാനങ്ങനെ ആദ്യം കാർഡ് വെച്ചു. കാർഡ് വെച്ചിട്ട് അത് അത് കാർഡിൻ്റെ ആയിട്ട് ഈ പീന്നൊരു സൗണ്ട് കേട്ടു. അപ്പം മൊബൈലിനകത്ത് പൈസയും പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ അവരോടുള്ളവർ ബസ്സിൽ ഇരിക്കുന്നവരോടൊന്നും ചോദിച്ചിട്ടൊന്നും അവർക്കാർക്കും ഒന്നും അറിയില്ല. അവർ നമ്മൾ പറയുന്നതൊന്നും അവർക്കും അറിയത്തില്ല. അത് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ നാല് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ നാലാമത്തെ സ്റ്റോപ്പിൽ ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി. ഞങ്ങൾ കയറി സ്റ്റോപ്പിൽ നിന്ന് നാലാമത്തെ സ്റ്റോപ്പിൽ അത് ഒരാൾ പറഞ്ഞു തന്നു.
ആ, അപ്പം ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ വെച്ച് കുറേ കഴിഞ്ഞപ്പോൾ ഓരോരുത്തരോട് ഇങ്ങനെ ചോദിച്ചു വരുമ്പം ബസ് ഡ്രൈവറിനോട് ചോദിക്കാനും പറ്റത്തില്ല. എല്ലാം അടച്ചു കൂട്ടി ഒരു കൂടാരത്തിനകത്താണ് പുള്ളി ഇരിക്കുന്നത്. അപ്പം ചെക്കർ കയറി ഞങ്ങൾക്ക് വലിയൊരു ഫൈൻ കിട്ടി കണ്ടോ. ആ ഫൈൻ കാണിക്കാനായിട്ടാണ് ഏതാണ്ട് വലിയൊരു ഫൈൻ, നീണ്ടൊരു ഫൈന്. അത് അഞ്ച് ദിവസത്തിനുള്ളിൽ പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് അടയ്ക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് അതിൻ്റെ ഇരട്ടി പൈസയാണ്. അപ്പം ഞങ്ങളിപ്പം പോസ്റ്റ് ഓഫീസിൽ വന്നിരിക്കുകയാണ് ഗൈസ്. ബി ബി ട്വൽവ്, ഇനി ഈ നമ്പർ വരുന്ന ബി ട്വൽവ് എന്ന് പറയുന്ന നമ്പർ വരുന്നിടം വരെ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കണം. അവൾ താണ്ട് ഫ്രണ്ട് ഇരിപ്പുണ്ട് കണ്ടോ. ഇത് പോസ്റ്റ് ഓഫീസാണ്, കാണാമോ? പോസ്റ്റ് ഓഫീസിൽ ഇങ്ങനെ ഞങ്ങൾ വന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഒരു പണി കിട്ടി. അതിനെപ്പറ്റി കൂടുതലായിട്ടൊരു വിശദമായിട്ടൊരു വീഡിയോ ഇട്ട് തരാം കേട്ടോ.